നമസ്കാരം. ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത് സ്ത്രീകളിൽ ആർത്തവത്തിന് തൊട്ടു മുമ്പും ആർത്തവത്തിൻ്റെ ആദ്യ നാളുകളിലും ഉണ്ടാവുന്ന ശാരീരികവും മാനസികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകൾ അഥവാ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ഞാൻ doctor Jusna Naseem, J J homeopathy, Vailathur. Pre menstrual syndrome എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആർത്തവത്തി തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങി ആർത്തവത്തിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ അവസാനിക്കുന്ന ശാരീരികവും മാനസികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്നത്. എന്താണ് ഈ പി എം എസ് അഥവാ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ? ഇതിൻ്റെ ലക്ഷണങ്ങൾ ഓരോ സ്ത്രീകളിലും വ്യത്യസ്തമായിരിക്കും. ശാരീരികവും മാനസികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന്. അപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ്? ഇടുപ്പ് വേദന, കാല് കഴച്ചിൽ, തലവേദന, മാറിടത്തിൽ അസഹ്യമായ വേദന, ഛർദി, ഓക്കാനം, തലകറക്കം, മുഖക്കുരു, സന്ധികളിലുള്ള വേദന, ചിലർക്ക് വയറ് നിറഞ്ഞു നിൽക്കുന്നു, ശരീരം മുഴുവൻ നീര് വെച്ചതുപോലെയുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളായിട്ട് പറയാറുണ്ട്. ഇതൊക്കെയാണ് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ. ഇനി വൈകാരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ്? ചിലർക്ക് സാധാരണ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണോ നമ്മൾ പ്രതികരിക്കുന്നത് അതിനേക്കാൾ അധികമായിട്ട് പ്രതികരിക്കുന്നു. ചെറിയ കാര്യത്തിന് തന്നെ വളരെയധികം ദേഷ്യം വരാം. ചില സ്ത്രീകൾ പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ കുട്ടികളടുത്ത് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ദേഷ്യപ്പെടുന്നു, ഒന്നിനും താല്പര്യമില്ലാതിരിക്കുക, ചെയ്യുന്ന ജോലി, വീട്ടു ജോലിയാണെങ്കിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ജോലിക്ക് പോകാൻ തോന്നാതിരിക്കുക, ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക, ഒന്നിനും താല്പര്യമില്ലാതെ, ആളുകളോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് വൈകാരികമായ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഈ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോമിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആർത്തവത്തിനോടടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള, സ്ത്രീകളുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രൊജസ്ട്രോണിൻ്റെയും ഈസ്ട്രജൻ്റെയും അളവുകൾ സാധാരണയിൽ നിന്നും കുറയും. ഇത് തന്നെയാണ് പ്രധാന കാരണം, ഈ അളവിലുള്ള കുറവ്. അതുപോലെ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഹോർമോണായ സെറട്ടോണിൻ്റെ അളവും സാധാരണയിൽ നിന്നും വളരെയധികം കുറഞ്ഞിരിക്കും ഈ ആർത്തവ സമയത്ത്. ഇതാണ് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോമിന് കാരണമാകുന്നത്. പിന്നെ പാരമ്പര്യമായിട്ട് സാധാരണ നമ്മുടെ ഉമ്മമാർക്ക്, മാതാവ് സഹോദരിമാർക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറയിലേക്കും പി എം എസ് വരാറുണ്ട്. നമുക്ക് മുൻകരുതലുകൾ എന്തൊക്കെ വേണം എന്ന് നോക്കാം. പി എം എസ് സാധാരണയുള്ള സ്ത്രീകൾ ആർത്തവത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ജങ്ക് ഫുഡ്, ഹോട്ടൽ ഭക്ഷണം, ഒരുപാട് പൊരിച്ചതും കരിച്ചതുമായ ഭക്ഷണങ്ങൾ, ഹെവി ആയിട്ടുള്ള ബിരിയാണി, നെയ്ച്ചോറ്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി, ഇതെല്ലാം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കണം. അതുപോലെ ദിവസവും വ്യായാമം ചെയ്യുന്നത് ശരീരത്തിൽ സെറട്ടോണിൻ്റെ അളവ് ഒരു പരിധിവരെ സാധാരണ ലെവലിൽ നിലനിർത്താൻ സഹായിക്കും. ധാരാളം വെള്ളം കുടിക്കുക, പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും ഇതിൽ സെറട്ടോണിൻ്റെയും അളവ് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ നമ്മെ സഹായിക്കും. പി എം എസിന് ഒരു ചികിത്സ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തെ എന്തുമാത്രം ബാധിക്കുന്നു എന്നുള്ളത് നോക്കിയാണ് ചികിത്സിക്കേണ്ടത്.
സാധാരണ നമ്മുടെ നാട്ടിലെ സ്ത്രീകളിൽ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നാലിൽ മൂന്ന് സ്ത്രീകളും P M S കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് ഓരോരുത്തരിലും വ്യത്യസ്തമാണ്. ഇത് നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് ചികിത്സ തേടേണ്ടതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു ദിവസത്തെ നമ്മുടെ കാര്യങ്ങൾ ഈ ഒരു അവസ്ഥ കാരണം നമുക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അന്നത്തെ ദിവസം സ്കൂളിലേക്ക് പോകാൻ വയ്യ, വയറുവേദന, അസഹ്യമായ വയറുവേദന കാരണം, അല്ലെങ്കിൽ ഛർദി, തലകറക്കം, വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് അന്നത്തെ ദിവസം ബെഡിൽ നിന്ന് എണീക്കാൻ വയ്യ, അവരുടെ വീട്ടുകാര്യങ്ങൾ നിത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ ആവശ്യമാണ്. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. ഹോമിയോപ്പതിയിൽ മരുന്നുകൾ തിരഞ്ഞെടുക്കുന്നത് ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായ അവസ്ഥ അനുസരിച്ചാണ്. നിങ്ങളുടെ നിത്യജീവിതത്തെ ഇത് ബാധിക്കാൻ തുടങ്ങിയെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറുടെ ഉപദേശം സ്വീകരിച്ച് മരുന്നുകൾ കഴിക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ കാലത്തെ മൂന്ന് മാസം മുതൽ ചിലപ്പോൾ ആറുമാസം വരെ ഉള്ള ചികിത്സയിലൂടെ പി എം എസിൻ്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാവുന്നതാണ്. ഇതിനെല്ലാം പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, നമ്മളല്ല, നമ്മുടെ ചുറ്റുമുള്ള പുരുഷന്മാരാണ്. ഓരോ സ്ത്രീയും ഒരു പുരുഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. ആദ്യം അച്ഛൻ, പിന്നീട് സഹോദരൻ, ഭർത്താവ്, കൂട്ടുകാരൻ, ഇങ്ങനെ ആരുമാവാം. ഈ ദിവസങ്ങളിൽ അവർക്ക് വേണ്ടത് അവരുടെ ഒരു ശാരീരികമായ മാനസികവുമായ അവർ തളർന്നിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തേണ്ടത്, അവർക്ക് മാനസികമായ സപ്പോർട്ട് കൊടുക്കേണ്ടത് ഈ പുരുഷന്മാരാണ്. അതിനെ മരുന്നുകൾക്കും അപ്പുറം അവരുടെ അസുഖാവസ്ഥയെ ഈ ചേർത്ത് നിർത്തലുകളിലൂടെ നമുക്ക് തടയാൻ പറ്റും. അവരെ നമുക്ക് ചേർത്ത് നിർത്താം. Thank you.